ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും നിങ്ങൾക്ക് വെറും ഇതാവത്തില്ല. കാരണം അത്ര റിസൾട്ട് കിട്ടുന്ന, ഇനി ആരും കറുത്തിരിക്കണ്ട. കാരണം എൻ്റെ ഒരു ഫ്രണ്ട്, അവൾക്ക് ഞാൻ നേരത്തെ തൊട്ടേ ഇത് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. പക്ഷെ അവൾ എന്നെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നായിരുന്നു. അപ്പം വന്നപ്പം ഞാൻ ഓർത്ത് ഇവളെങ്ങനെ ഈ പരുവായി, എനിക്ക് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ, ഇവളെങ്ങനെ ഇങ്ങനായി, ഇവളുടെ എന്നെക്കാളും കറുത്തതായിരുന്നു അവൾ. ശരിക്കും പറഞ്ഞാൽ നല്ല കറുപ്പായിരുന്നു. പക്ഷെ എൻ്റെ കണ്ണിനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഒത്തിരി മേലാഴിയായിരുന്നു, അമ്മയ്ക്ക് വയ്യാന്നുകൊണ്ടും എനിക്കും വയ്യാത്തതുകൊണ്ടും എനിക്ക് ഒത്തിരി അങ്ങോട്ട് അവളോട് ഇതാകാൻ വേണ്ടിയിട്ട് എനിക്ക് അത്രയ്ക്ക് വിഷമമായിരുന്നു എനിക്ക് ഇവളോട് അത് ഭയങ്കരമായിട്ട് ചോദിക്കാൻ. എന്നിട്ടും എത്ര മേലെങ്കിലും ഞാൻ ചോദിച്ചു, എടി നീ എങ്ങനെ ഇങ്ങനെ വെളുത്തടി എന്ന് ചോദിച്ചു. പറഞ്ഞു, നീ എനിക്ക് പണ്ടൊരു നേരത്തെ ഒരു ഇത് പറഞ്ഞു തന്നിട്ടില്ലേ ഒരു പായ്ക്ക് ചെയ്യാൻ, ഞാനത് ഒരു തരി പോലും മുടക്കം വരാതെ ഞാൻ നല്ല രീതിയിൽ തന്നെ നീ മുഖത്തിടാനും കഴുത്തിടാനും പറഞ്ഞു, ഞാനത് തന്നെ കയ്യേലും എല്ലാം ഇട്ടു. എനിക്ക് നല്ല മാറ്റമായി. ഇപ്പൊ എൻ്റെ വീട്ടിൽ അവിടുത്തുള്ളവരും എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുവാണ് നീ എങ്ങനെ ഇങ്ങനെ വെളുത്തു എന്ന്. ഞാൻ അവർക്കും നിന്റെ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഇതുപോലുള്ള വിഷമം എനിക്ക് ലൈവ് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളെ കാണിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊരാഴ്ചയും കൂടെ മുമ്പോട്ട് പോകും. കാരണം കഫക്കെട്ടലൊക്കെ ശരിക്ക് പോയിട്ടില്ല, പോവാതെ മുഖത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും കൂടത്തേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് അനുഭവിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും താമസം വേണ്ട, എനിക്കിനി ഒരാഴ്ചയും കൂടെ ഒക്കെ കഴിഞ്ഞാൽ നിങ്ങളെ ലൈവിൽ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച ആകുമ്പോഴത്തേ നിങ്ങൾക്ക് വെളുത്ത് പാറാലോ. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനിത് എടുത്തെടുത്തത്. അവളെയും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എന്താ ആ പായ്ക്ക് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോട് വന്ന് പറയണം. തീർച്ചയായിട്ടും നിങ്ങൾ 100% ഉറപ്പാണ്. കറുത്തവര് ഇനി ജീവിതത്തിൽ ഇരുണ്ടിരിക്കുന്നവര്, കറുത്തവര് ചീത്തയെന്നല്ല ഞാൻ പറയുന്നത്, ഞാനും കറുപ്പാണ്. പക്ഷെ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട് ഒന്ന് വെളുത്തൊക്കെ ഇരിക്കണം, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും അല്ലാത്തപ്പോഴും അല്ല. ഈ ഒരു പായ്ക്കിന്റെ വിശേഷത എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം പിന്നെ ചെയ്താൽ മതി. പിന്നെ എപ്പോഴും നമുക്ക് ഈ ഒരു കളർ തന്നെ നമുക്ക് കാണും. അതെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേക ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവളിപ്പം മാസത്തിൽ ഒന്നേ ചെയ്യാറുള്ളെന്ന് പറഞ്ഞു. കാരണം ആദ്യം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് മാസത്തിൽ ഒന്നൊക്കെ നിങ്ങൾക്കാക്കിയാൽ നിങ്ങളുടെ ഒറിജിനൽ കളർ, നിങ്ങൾ വെളുത്ത് കഴിഞ്ഞുള്ള ആ കളർ തന്നെ നിങ്ങൾക്ക് കാണും. അപ്പൊ ഇത് കൂടുതലായിട്ട് വലിച്ചു നീട്ടിയിട്ടാണ് എപ്പോഴും പറയുന്നത്. എന്താ പായ്ക്ക് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിട്ട് എനിക്ക് വരണം കമന്റ് ബോക്സിൽ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാണോ, ഈ പാക്ക് ചെയ്തിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എന്താ ആ വെളുക്കാനുള്ള ഒരു ടിപ്സ് എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് നമുക്ക് പോകാം.
അപ്പൊ ഞാൻ ഈ ഒരു നിങ്ങൾ ശരിക്കും ഞാൻ പറയുവാണ്, ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ദൂരെ എങ്ങും പാർലറിലോ എങ്ങും പോകേണ്ട കാര്യമില്ല. കാരണം അത്ര റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. കാരണം എനിക്കിതിനു മുമ്പ് റിസൾട്ട് കിട്ടിയതാണ്. ഇപ്പം ഈ ജലദോഷം ഇതൊക്കെ കാരണം ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ലൈവ് കാണിക്കാത്ത കാരണം ലൈവ് തന്നെ അടുത്ത ദിവസം തന്നെ കാണിക്കുന്നതായിരിക്കും. അത്ര റിസൾട്ടുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി ഹോസ്പിറ്റലിൽ ഇങ്ങനെ കാണാൻ വന്നായിരുന്നേ. അപ്പൊ ആ വന്നപ്പോഴത്തേക്ക് അവൾക്ക് നല്ല മാറ്റം വന്നേ. അപ്പം അവൾ ഇരുണ്ട, എന്നെക്കാളും ഇരുണ്ടതായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് ഇരുണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു മാനസികമായിട്ടും. അവൾക്ക് ഇച്ചിരി കളറ് വേണമെന്നുള്ളത്. അപ്പം ഞാൻ ഈ ഒരു പാക്ക് അവൾക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് ഞാൻ അന്ന് എന്നെ കാണാൻ വന്നപ്പോഴത്തേക്കൊണ്ട് ഞാനൊക്കെ ഇരുന്ന് ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു കളർ എന്ന് പറഞ്ഞ ഇരുണ്ട കളറല്ലേ, ഇതിൽ നിന്നും നല്ല അടിപൊളി വെളുത്ത് നല്ല കുട്ടപ്പിയായിട്ട് കയ്യും എല്ലാം ഒരേ രീതിയിൽ തന്നെ നല്ല കളർ. അവള് പക്ഷെ ഉണ്ടല്ലോ അതുപോലെ മെയിൻ്റെനൻസ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുത്ത ഈ ഒരു ഫേസ് പാക്ക് കേട്ടല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല രീതിയിലൊക്കെ ചെയ്ത് നന്നായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിടത്തും നിങ്ങൾക്ക് പോകേണ്ട ആവശ്യം വരത്തില്ല. മുഖവും കയ്യും കാലും എല്ലാം ഒരേ രീതിയിൽ തന്നെ അവളുടെ വെളുത്തെന്നുള്ളതാണ്. അപ്പം ഞാൻ അതുകൊണ്ട് പറയുന്നതാണ് നിങ്ങളോട്, ഈ ഒരു പാക്ക് ഞാൻ ഇനി അത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ജലദോഷം ചുമ ഇതൊക്കെ മാറിയില്ലല്ലോ, അപ്പൊ ഇപ്പൊ ഞാൻ മുഖത്തൊന്നും ഇപ്പൊ ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് നിങ്ങളെ അത് പറഞ്ഞ് തരാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇനി ഞാൻ ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചു നേരം കൂടെ കുറച്ച് ദിവസം കൂടെ മുമ്പോട്ട് പോകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ നേരത്തെ തന്നെ നിങ്ങൾ ഇട്ട് തുടങ്ങിക്കോ. അപ്പം ഇരുണ്ടവർക്ക് ഇനി ഇരുണ്ട് ഇരിക്കുവേ വേണ്ട, ഭയങ്കര കളറായെന്നുള്ളതാണ് അവളെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഞാനപ്പൊ ചോദിച്ചപ്പോ അവൾ ചോദിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് പറഞ്ഞു, എടി എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, നിന്നെ കണ്ടിട്ട് ഇപ്പം നല്ല ഇരുണ്ടാന്ന് പറയാൻ പറ്റില്ല, വെളുത്താന്ന് പറയാൻ പറ്റും. എടി നിന്റെ കൈക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ആയെന്ന് ചോദിച്ചപ്പോഴത്തെ അവള് പറയാണ്, നീ പറഞ്ഞ പായ്ക്ക് ഞാൻ കയ്യിലും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അവൾ ഒരു മടി പോലും ഇല്ലാതെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആ അവളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി വരും. കാരണം അത്ര മേൽ റിസൾട്ടാണ് അവൾക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്നാന്ന് നിങ്ങൾക്കത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഇന്ന് തൊട്ട് തുടങ്ങിക്കോട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഡെയിലി കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിർത്തുക. നിർത്തി കഴിയുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ കളർ അങ്ങനെ തന്നെ ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ കളർ പുറകോട്ട് ഇത് മാറത്തില്ലെന്നുള്ളതാണ്. അവൾക്കിപ്പോൾ ഒത്തിരി പ്രാവശ്യമായിട്ട് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാന്ന് പറഞ്ഞു ഒരു മാറ്റവും ഇല്ല, നല്ല വെളുത്ത് സുന്ദരി കുട്ടപ്പിയായി. അപ്പൊ ഇതിനു വേണ്ടി ആദ്യം തന്നെ ആവശ്യമുള്ള സാധനം ഉരുളക്കിഴങ്ങ് കേട്ടോ.
ഉരുളക്കിഴങ്ങ് നമുക്ക് വെളുപ്പിക്കുന്നതെന്നറിയാലോ ഇതിനകത്തുള്ള സാധനങ്ങൾ. ഇതിന്റെ തൊലിയെല്ലാം നന്നായിട്ട് ചെത്തിയതിന് ശേഷം ഇത് നിങ്ങൾ ഇങ്ങനെ സ്വൈപ്പ് ഇങ്ങനെ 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 ചിരണ്ടി എടുക്കണം. അല്ലാണ്ട് മിക്സിയിലിട്ട് ഒരിക്കലും അടിക്കല്ല് കേട്ടോ, അതിന്റെ ചാറ് കിട്ടത്തില്ല. ഇതിന്റെ ചാറ് മാത്രം വേണം, ഇതിന്റെ ജ്യൂസ് മാത്രം വേണം എടുക്കാൻ. ഒരു വെള്ളം ഒന്നും ഒട്ടും ചേർക്കല്ലെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതെല്ലാം നല്ല സ്വൈപ്പ് ചെയ്ത് നന്നായിട്ട് ഒറ്റ ഉരുളക്കിഴങ്ങ് ഫുള്ള് വേണം കേട്ടോ. കുറെ ആൾക്കാർ പറയും വലിച്ചു നീട്ടി, പക്ഷെ എനിക്ക് പറ്റത്തില്ല. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ ഉരുളക്കിഴങ്ങിനെ ഇങ്ങനെ ചെയ്തെടുത്ത് അതിന്റെ നീര് പിഴിഞ്ഞ് നമ്മൾ അരിപ്പയ്ക്കകത്ത് നീര് പിഴിഞ്ഞ് മാറ്റി വെക്കുക ഒരു ബൗളിനകത്ത് കേട്ടല്ലോ. അപ്പം ഒരു 10-15 മിനിറ്റ് അവിടെ മാറ്റി വെച്ചിരിക്കുമ്പോഴത്തേക്കും മേളിൽ നിന്ന് അതിന്റെ ജ്യൂസ് വേറൊരു പാത്രത്തിലോട്ട് ഊറ്റുക. ഊറ്റിയിട്ട് അതിനടി വരുന്ന സ്റ്റാർച്ച് ഉണ്ടല്ലോ, ആ സ്റ്റാർച്ച് മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. ഈ ജ്യൂസ് വേണേ നിങ്ങൾക്ക് മുഖത്ത് ടോണറായിട്ടൊക്കെ ഉപയോഗിക്കാം. ഈ പാക്കിനത് വേണ്ട, ഈ ജ്യൂസ് വേണ്ട. ജ്യൂസ് മാറ്റിയിട്ടുള്ള സ്റ്റാർച്ച്, അതിനടി വരുന്ന സ്റ്റാർച്ച് നല്ല കട്ടിയോട് കൂടി തന്നെ ഇരിക്കും. അതൊന്ന് ഇളക്കുക, ഒരു സ്പൂണിട്ട് ഇളക്കുക. ഈ അതിനകത്തോട്ട്, ഈ സ്റ്റാർച്ചിനകത്തോട്ട് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ള, ഒരു മുട്ടയുടെ വെള്ള. അപ്പൊ നിങ്ങൾക്ക് വിചാരം വരും, ഈ ഒരു മുട്ടയുടെ വെള്ള ഫുൾ എടുത്താൽ ഇത് മിച്ചം വന്നാൽ എന്ത് ചെയ്തും കളയണോ? വേണ്ട, ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് തീരുന്നിടം വരെ ഉപയോഗിക്കാം. എത്രയും വെയിറ്റ് ചെയ്ത് ഫ്രിഡ്ജിലിരിക്കുന്നു അത്രയും ഗുണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഈ മുട്ടയുടെ വെള്ള ഈ സ്റ്റാർച്ചിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം ഗ്രീൻ ടീയുടെ ബാഗ് ഉണ്ടല്ലോ, അത് ഏതിൻ്റെ ആണേലും മതി. ലെമണിന്റെ കാണും, ഗ്രീൻ ടീയുടെ പല ഫ്ലേവർ ഇല്ലേ, എല്ലാവർക്കും അറിയാലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്ലേവർ ഒരു ബാഗ് ഗ്രീൻ ടീയുടെ ഫുള്ള് പൊട്ടിച്ചിട്ട് ഈ ഇതിനകത്തോട്ട് നമ്മൾ ഇടുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഒരു 5 മിനിറ്റോളം ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ ഫ്രിഡ്ജിൽ വെറുതെ വെക്കുക. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് എടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ ഫുൾ കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഇറങ്ങും. അതാണ് 10 മിനിറ്റ് വെച്ചേക്കാൻ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാനിങ്ങനെ കെട്ടി വെച്ചേക്കാം കേട്ടോ, മുടി ഇങ്ങനെ ഉണ്ടോ, അതൊക്കെ പോട്ടെ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് 10 മിനിറ്റ് വെച്ചല്ലോ, ഫ്രിഡ്ജിൽ നിന്ന് വീണ്ടും എടുക്കുക, നന്നായിട്ട് ഇളക്കുക. മുഖം ഒന്ന് ഫസ്റ്റിലെ നമ്പർ 1 ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പാറി വെളുത്തു പാറുമെന്നുള്ളതാണ് കേട്ടല്ലോ. അനുഭവത്തിലൂടെ പറയുന്ന കാര്യങ്ങളാണ് ഈ ചെയ്യുന്നതെല്ലാം, ഞാൻ പറഞ്ഞു തരുന്നതെല്ലാം. അതുകൊണ്ട് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുമെന്ന് 100% ഉറപ്പോടുകൂടി മാത്രം ചെയ്യുക, റിസൾട്ട് കിട്ടും. എന്നിട്ട് ഫസ്റ്റിലെ നിങ്ങളുടെ മുഖം ഒന്ന് നല്ല വൃത്തിയിട്ട് കഴുകിയിട്ട് നിങ്ങളൊന്ന് ആവിയടിക്കുക മുഖത്ത്. അതായത് ആഴ്ചയിൽ ഒന്ന് മാത്രം ചെയ്യുമ്പോൾ ആവിയടിച്ചാൽ മതി. ബാക്കി പിന്നത്തെ ആഴ്ച ചെയ്യുമ്പോൾ ആവിയടിക്കുക. അല്ലാണ്ട് ഡെയിലി ഇത് ഇടുവാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന സാധനം തീരുന്നിടം വരെ നിങ്ങൾ ഏതായാലും ഇടുമല്ലോ. നിങ്ങൾക്ക് ഒന്നിരാടം ദിവസം ഇട്ടാൽ മതി, എങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ച് ദിവസം ഒന്ന് അടുപ്പിച്ചിട്ട് ഒരു ചെയ്യുക കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്യണേ. ചെയ്തിട്ട് വേണം പിന്നത്തെ ആഴ്ച തൊട്ട് നിങ്ങൾ ഇടയ്ക്ക് 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഇതുപോലെ ഇടാം. അപ്പൊ മുഖത്തെ കറുത്തപ്പാടും എല്ലാം മാറി കിട്ടും കേട്ടോ. നല്ല കളറ്, അതായത് ഒരു കറുപ്പെന്ന് നമുക്കിനി ആർക്കും പറയണ്ട. എനിക്ക് ജലദോഷം മാറിയിട്ട് വേണം ഒന്നുകൂടെ ചെയ്യാൻ, ഒന്നുമല്ല കുറെ പ്രാവശ്യം ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ എന്നെ കാണുമ്പോൾ നല്ല വ്യത്യാസമായിട്ട് തോന്നുന്നത് കാണാം. ഇപ്പം മേലാത്തോണ്ടാണ് ഞാൻ ഇന്നിപ്പം ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. എന്നിട്ട് ആവി അടുപ്പിച്ചതിന് ശേഷം നന്നായിട്ട് മുഖത്തൊക്കെ നമ്മുടെ ഓപ്പൺ പോൾസൊക്കെ നന്നായിട്ട് അടഞ്ഞ് നല്ല ഇതൊക്കെ തുറന്ന് നല്ല വൃത്തിയായിട്ട് അടഞ്ഞ് നല്ല കറപ്പെല്ലാം മുഖത്തെ മാറും ആവി അടിക്കുമ്പോൾ തന്നെ. എന്നിട്ട് മുഖം നന്നായിട്ട് ഒപ്പിയതിന് ശേഷം ഈ പാക്ക് എടുക്കുക, ഒരു ലെയർ ഫുൾ ഇടുക. ഒന്ന് ഉണങ്ങിയതിന് ശേഷം, ഭയങ്കരമായിട്ട് ഉണങ്ങണ്ട, ഒന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും രണ്ടാമതും കൂടെ ആ പാക്ക് ഇടുക. വീണ്ടും ഒന്നും കൂടി ഇരിക്കുക നിങ്ങൾ കേട്ടോ. ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണ്ട, നിങ്ങൾക്ക് ജോലിക്ക് പോകാലോ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് നടക്കാം കേട്ടല്ലോ. വീണ്ടും 3 പ്രാവശ്യം നമ്മളിത് മുഖത്ത് ഇടണം, അപ്ലൈ ചെയ്യണം. ഇട്ടതിന് ശേഷം മുഖം മിണ്ടരുത് കേട്ടോ. ഇത് വലിയുമ്പോഴത്തേക്കും മിണ്ടരുത്. നിങ്ങൾ എവിടെയും മാറിപ്പോയിരുന്നിട്ട് ചെയ്യുക, ഒരു മനുഷ്യരോടും മിണ്ടരുത്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഉണങ്ങിയതിന് ശേഷം വെറും വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ പതപ്പിച്ചിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ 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 നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് നിങ്ങൾ മുഖം കഴുകി ഒന്ന് ടവല് വെച്ച് നന്നായിട്ട് ഒപ്പിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖം ഒന്ന് കണ്ണാടി നോക്കിക്കേ, നിങ്ങൾ ഏത് രീതിയിലായിരിക്കുന്നെന്നുള്ളത്. 100% റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവളെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓർത്ത 3-4 ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ചെയ്യുമ്പോൾ കാണിക്കാന്ന് പറയാന്ന്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. നിങ്ങൾക്കപ്പം ഇന്ന് ഞാൻ കാണിക്കുമ്പോൾ 4-5 ദിവസം കൂടെ കഴിയും. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് തൊട്ട് ഇത് ഉപയോഗിക്കുവാണെങ്കിൽ 5 ദിവസം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ സുന്ദരികളാവും. അപ്പം താമസിക്കേണ്ട കാര്യമുണ്ടോ? എന്താണേലും ഇത് ആഴ്ചയിൽ ആദ്യം അടുപ്പിച്ച് ചെയ്യുക, പിന്നെ 2 ദിവസം കൂടുമ്പം 3 ദിവസം കൂടുമ്പം ചെയ്യുക. മുഖത്ത് ആവി അടിക്കുന്നത് മാത്രം നിങ്ങൾ എപ്പം ചെയ്യണം? ആഴ്ചയിൽ ഒന്നേ ആവി അടിക്കാവുള്ളൂ, ഡെയിലി ആവി അടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ശരിക്കും ഇതൊന്ന് ചെയ്ത് നോക്കണേ നിങ്ങൾ, എന്നെ പറ്റിക്കല്ല്. നിങ്ങളിത് ചെയ്തിട്ട് എന്നോട് റിസൾട്ട് വന്ന് പറയണം കേട്ടോ. കാരണം അതുപോലെ റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രേ ഇതായിട്ട് പറയുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഞാൻ പറയുന്ന ടിപ്സ് ചെയ്തിട്ട് വളരെ ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്.
അതിന്റെ ഇത്രയും നാളും കിട്ടിയ നമ്മളൊരു എന്തായിരുന്നു ഒരു ഇത് കുറുക്കി നമ്മൾ ചെയ്യുമായിരുന്നല്ലോ റാഗിപ്പൊടി, അതുപോലെ തന്നെ അതിലും ഉപരിയാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ട് എന്നോട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയണം. നല്ല റിസൾട്ട് കിട്ടിയെന്ന് തന്നെ നിങ്ങൾ പറയുമെന്ന് എനിക്കറിയാം. 100% ഗ്യാരണ്ടിയോട് കൂടി പറഞ്ഞ ഒരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും വെളുക്കാനുള്ളതാണ്. എല്ലാവരും വെളുത്ത് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമന്റും ചെയ്യണം. ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിയണം കേട്ടോ. കാരണം ഇന്ന് തന്നെ ഷെയർ ചെയ്തോ, ഇത് 100% 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.